നിങ്ങളൊരു Innova അന്വേഷിക്കുന്നുണ്ടോ? നമ്മളടുത്തൊരു 10ഓളം Innova stock വന്നിട്ടുണ്ട്. ഇന്റർകൂളർ എഞ്ചിൻ വരുന്നുണ്ട്, വി ഓപ്ഷൻ വരുന്നുണ്ട്. 2015 മുതൽ 2010 വരെ നമ്മളടുത്ത് ഈ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളോ നിങ്ങളെ കൂട്ടുകാരോ ആരെങ്കിലും Innova അന്വേഷിച്ചിറക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വാഹനത്തിൻ്റെ കംപ്ലീറ്റ് വീഡിയോസ് നമ്മളിതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ മാക്സിമം ആൾക്കാർ കംപ്ലീറ്റ് വീഡിയോ കണ്ട് മാത്രം വിളിക്കുക കേട്ടോ. നമ്മൾ 2015 വരുന്നുണ്ട്, 2011 വരുന്നുണ്ട്, 2014 ഉണ്ട് കേട്ടോ. ഇതിൽ വി ഓപ്ഷൻ വരുന്നുണ്ട്, ഇന്റർകൂളർ എഞ്ചിൻ വരുന്നുണ്ട്, 8 സീറ്റ് വരുന്നുണ്ട്, 7 സീറ്റ് വരുന്നുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഈ വീഡിയോസിൽ നമ്മൾ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ വീഡിയോ കണ്ട് മാത്രം വിളിക്കണം കേട്ടോ.
They be walking on fire, making it rain. All of this ain't got no copyright claim. He's a mama's boy, the ladies love him. Doesn't make him any. He a leader, he leads us. The profile is only his visa.
അപ്പോൾ ഇത് 2015 മോഡൽ ഓൾറെഡി സിംഗിൾ ഓണർ വാഹനമാണ്. കേരളത്തിൽ നമ്പറാക്കാൻ വേണ്ടി NOC already ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്പറാക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,80,000 കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഫ്രണ്ട് ഗ്ലാസും ഡിക്കി ഗ്ലാസും റീപ്ലേസ് ഉള്ളൂ. വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതൊരു സിൽവർ കളറിലാണ് കേട്ടോ. 2015 മോഡൽ G4 വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാലും ഏകദേശം ഒരു 90% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ് ബോഡി കാര്യങ്ങളുള്ളത്. 8 സീറ്റ് വാഹനമാണ് കേട്ടോ. നിലവിൽ സീറ്റ് അവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് അവറാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിലൊരു ഇൻറ്റീരിയർ ഭാഗം തന്നെ ഉള്ളത്. 2015 മോഡൽ G4 വേരിയൻ്റാണ് വരുന്നത്. G4 വേരിയൻറ്റിൽ തന്നെ 2015 ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ സീറ്റ് വൈസൊക്കെ നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും 8 സീറ്റ് വാഹനമാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ റൂഫും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ, ബാക്കത്തെ വ്യൂ നോക്കുകയാണെങ്കിൽ UP 16 AZ ആണ് വണ്ടി വാഹനം വരുന്നത്. ഇത് ഓൾറെഡി കേരളത്തിൽ നമ്പറാക്കാൻ വേണ്ടി വണ്ടി കാണിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിലെ നമ്പറാക്കിയിട്ടേക്കാണ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത്. പ്രത്യേകിച്ച് ബോഡി മേലെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ടച്ചിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടച്ചിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത്.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും കാണിക്കാൻ കഴിയില്ല, അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. അതേപോലെ ഇതിൻ്റെ ഈ ഒരു പട്ടി മാറിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഈ ഒരു പട്ടി മാറിയിട്ടുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് ചെറിയ ചെറിയ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ എൻജിൻ ഭാഗമൊക്കെ നമുക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ വാഹനം കേരളത്തിൽ നമ്പറാക്കിയിട്ട് 9,15,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. ഇൻഷുറൻസ് ഒക്കെ പുതിയാണ് വരുന്നത്. അതേപോലെ വീണ്ടും 2015 മോഡൽ വൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനമാണ്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലുമാണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് നോക്കുകയാണെങ്കിൽ 17 സൈസാണ് ടയർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉടുപ്പും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിലെ ബോഡി കാര്യങ്ങളുള്ളത്. ടച്ചിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50-60% ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ കേട്ടോ. 7 സീറ്റ് വാഹനമാണ് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അതേപോലെ ബാക്ക് ഭാഗത്ത് വരുമ്പോൾ എക്സ്ട്രാ സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ഈ രണ്ട് വാഹനത്തിനുണ്ട് കേട്ടോ. അതേപോലെ ഈ സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, G4 വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. അതുപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു വെൽവെറ്റ് സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്. ഈ വാഹനം 7 സീറ്റ് വാഹനമാണ് വരുന്നത്. ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ റൂഫും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലെ റൂഫും കാര്യങ്ങളാണുള്ളത്. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇൻ്റർകൂളർ എഞ്ചിൻ തന്നെ ഈ വാഹനം വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ടുണ്ട്. മേജറായിട്ടുള്ള തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഗ്യാരണ്ടിയാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ടുണ്ട്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല എന്നല്ലേ നമുക്ക് ഗ്യാരണ്ടി തരാം. 15 മോഡലിൽ നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയിൽ 2,57,000 കിലോമീറ്റർ ആണ് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 8,80,000 രൂപയ്ക്ക് നമുക്ക് ഈ ഫൈനലായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ ഇത് 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. ഇത് NOCയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ഓൾറെഡി നമ്പർ ആയിട്ടില്ല കേട്ടോ. ഇന്റർകൂളർ എഞ്ചിൻ തന്നെ വരുന്നത് കേട്ടോ. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കേരളത്തിൽ നമ്പർ ആക്കുമ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് മാറും. ഇത് കിലോമീറ്റർ ഓടിയിൽ 1,57,000 കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് കേട്ടോ.
ഈ വാഹനത്തിൽ നമ്മൾ NOCയിൽ ഫൈനലായിട്ട് ഫിക്സ്ഡ് റേറ്റ് ഉണ്ട്. 8 ലക്ഷം റുപ്യക്ക് നമുക്ക് NOCയിൽ വാഹനം കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഫ്രണ്ടേജ് നോക്കുകയാണെങ്കിൽ ഒരു 80-90% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു 40% ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ഈ വാഹനം 7 സീറ്റ് വാഹനമാണ്. പുതിയ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനം കേട്ടോ. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് വൃത്തിയാക്കിയിട്ട ഒരു വാഹനം തന്നെ കേട്ടോ. അതേപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റർകൂളർ എഞ്ചിനാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു 4 വാഹനങ്ങളും ഇന്റർകൂളർ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത്. നിലവിൽ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഉള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. സീറ്റ് കവേഴ്സൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ സീറ്റ് കവേഴ്സൊക്കെ ഉള്ളത്. 7 സീറ്റ് വാഹനമാണ്. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തി തന്നെ എൻജിൻ ഭാഗം ഒക്കെ ഉള്ളത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് എവിടെ കാണിക്കാൻ കഴിയില്ല. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളുമില്ല. അപ്രോണിൻ്റെ സൈഡ് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിലവിൽ ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വാഹനം നിങ്ങൾ ഏത് RT ഓഫീസിൽ പോകണമെങ്കിൽ നമുക്ക് NOC എടുത്തുതരാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഫിക്സ്ഡ് റേറ്റ് ഉണ്ട്. 8 ലക്ഷം റുപ്യയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കഴിയും. അതേപോലെ ലോ കിലോമീറ്റർ ഓടിയ ഒരു വാഹനം, വെറും 85,000 കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ്. ഇന്റർകൂളർ എഞ്ചിനാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ കിടക്കുന്നത് കേട്ടോ. ഈ വാഹനം നമ്മൾ NOCയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ചെറിയ ചെറിയ മൈന്യൂട്ട് ടച്ചിങ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും മേജർ ടച്ചിങ്ങോ മേജർ ഡെൻറ്റിങ് വർക്കോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ ചെയ്തില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% 4 ടയർ ഭാഗങ്ങളും വരുന്നുണ്ട്. ഈ വാഹനം നമുക്ക് കേരളത്തിൽ NOC എടുത്തിട്ടോ, NOC എടുത്തിട്ട് എക്സ്ട്രാ ടാക്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അടക്കണം. ഇതുമ്പോൾ നമുക്ക് NOC എടുത്തിട്ട് 8,65,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. NOCയിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഹനത്തുമ്പോൾ ഫിനാൻസ് കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. ഇതിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഏകദേശം ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡിലും കാണിക്കാൻ കഴിയില്ല. 7 സീറ്റ് വാഹനമാണ്. സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ പുതിയത് ചെയ്താണ് കേട്ടോ. അതേപോലെ ബാക്ക് ബമ്പർ സ്കേർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിക്കി ഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗത്തൊരു ഡിക്കി പട്ട കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പർ പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കട്ടെ ഈ വാഹനം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങൾ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ വുഡിൻ പാനലിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് വൈസൊക്കെ പുതിയ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോഴേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എഞ്ചിൻ തന്നെയാണ്. നിങ്ങൾക്ക് പിന്നെ ചെക്കിംഗ് വാറണ്ടി തരും. മേജർ തട്ടുമുട്ട് കാര്യങ്ങളെല്ലാം ഇൻ്റർകൂളർ എഞ്ചിനാണ്, ലോ കിലോമീറ്ററാണ്. അങ്ങനത്തെ ഒരുപാട് പ്രത്യേകതകൾ ഈ വാഹനത്തിനുണ്ട്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ വാഹനം കേരളത്തിൽ നമ്പർ ആക്കാതെ എക്സ്ട്രാ ടാക്സ് നിങ്ങൾ അടക്കണം. NOCയിൽ നമുക്ക് 8,60,000 രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ കേട്ടോ. 8,60,000 രൂപയാണ്. ഇതിന് ബാർഗെയിന് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പക്ക കണ്ടീഷനാണ്, ഗ്യാരണ്ടി തരാം. അതേപോലെ 2014 മോഡൽ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്താണ്. 2,10,000 കിലോമീറ്ററാണ് ഓടിയുള്ളത്. ഇത് നമുക്ക് 2 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കേട്ടോ. ഇത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, 2,10,000 കിലോമീറ്ററാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജറായിട്ടുള്ള റീപ്ലേസ് ഒന്നുമില്ല. Front back dickey glass replace ഉണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കൂടുതലും ഒരു 100 വാഹനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ 95% ഒരു പിന്നെ ഗ്ലാസ് റീപ്ലേസ് ആയിരിക്കും കേട്ടോ. അതേപോലെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. സ്കാറ്റിങ് കാര്യങ്ങൾ, അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 17 സൈസ് അലോയ്സാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടേജ് പ്രൊജക്ടർ എയർലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വാഹനം നമുക്കിതിൻ്റെ മുന്നേ ഓൾറെഡി അഡ്വാൻസ് ആയിരുന്നു. അഡ്വാൻസ് ആയി ഇപ്പോൾ ഒരു മാസം അവർ വെയിറ്റ് ചെയ്തു, അവർക്ക് ഫിനാൻസ് കിട്ടാത്തതുകൊണ്ടാണ് നമുക്ക് വീണ്ടും സെയിലിടാന്റെ ഒരവസ്ഥ വന്നത്. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊരു എലിഫൻറ്റ് ഗ്രേ ആണ് വരുന്നത്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50% 4 ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ക്രോം ഫിനിഷിങ്ങിലുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡ് വരുമ്പം LED ടൈലാമ്പാണ് വരുന്നത്. ഒരു ക്രിസ്റ്റൻ്റെ ടൈപ്പിലുള്ള സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് ഡിക്കി ഗാർണിഷ് പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത വാഹനമാണ്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്ത് ഒരുപാട് വർക്ക് ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ കുഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വർക്ക് എടുത്ത സീറ്റ് കവറാണ്. 7 സീറ്റ് വാഹനം തന്നെയാണ്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ കേട്ടോ. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന എൻജിൻ സൈഡാണല്ലോ കേട്ടോ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ലാത്ത എൻജിൻ ഭാഗമാണ്. അപ്പോൾ ഈ 2014 മോഡൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം ഒരു 2 ലക്ഷം 2.5 ലക്ഷമൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഒരു 1.5-2 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ എക്സ്ട്രാ ഫിറ്റ് ചെയ്തൊരു വാഹനം കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 8,90,000 രൂപയാണ് കേട്ടോ. അതേപോലെ വി ഓപ്ഷനിൽ 2011 മോഡൽ കേട്ടോ. കിലോമീറ്റർ ഓടിയുള്ളത് 1,41,000 കിലോമീറ്ററാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഏകദേശം ഒരു 80-90% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ്, മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ അതർ സ്റ്റേറ്റ് വാഹനങ്ങളിൽ കൂടുതലും ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്യാറും. അതേപോലെ കേരളത്തിൽ KL 71 നമ്പറായ വാഹനമാണ് കേട്ടോ. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഒരു 2 ലക്ഷം റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഇത് 8 സീറ്റ് വാഹനമാണ് വരുന്നത്. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബോഡി കാര്യങ്ങളുണ്ട്. ടയർ ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫ്രണ്ട് ഒരു 60-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്ക് ഈ ഒരു ടയർ മാത്രം കുറച്ച് മോശമുണ്ട്. ഒരു 25% ഈ ഒരു ടയർ ഭാഗങ്ങൾ വരുന്നുള്ളൂ. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. എഞ്ചിൻ പരമായിട്ടൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ.
അതേപോലെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗങ്ങൾ വരുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഈ ഒരു സൈഡ് ഭാഗങ്ങളും വരുന്നത്. ഫ്രണ്ട് ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ തന്നെ വരുന്നത് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ വി ഓപ്ഷൻ ആയതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. സീറ്റ് കവേഴ്സൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. നമ്മൾ പുതിയത് ചെയ്തിട്ടൊന്നുമില്ല. ചെറിയ ഒന്ന് രണ്ട് സ്ക്രാച്ച് സീറ്റ് ഓർമ്മ ഉണ്ട്, വേറെ മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ 8 സീറ്റ് വാഹനമാണ് വരുന്നത്. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡിലെ വിൻഡോ ക്രോമ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് ഡിക്കിപ്പട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് വരുമ്പോഴും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ എൻജിൻ ഭാഗം വരുന്നത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. അത് നോർമൽ എഞ്ചിനാണ് വരുന്നത്, ഇൻ്റർകൂളർ എഞ്ചിനല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 6,50,000 രൂപക്കാണ് കേട്ടോ. ഇത് നമുക്കൊരു 2 ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയും. അതേപോലെ 2011 മോഡൽ വീണ്ടും വി ഓപ്ഷനിൽ വരുന്നൊരു Innova, അതും ഗ്രേ കളറിലാണ് വരുന്നത്. കിലോമീറ്റർ ഓടിയുള്ളത് 2,40,000 കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസും ഈ ഒരു ക്വാർട്ടർ ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഈ വാഹനം വരുന്നത് കേട്ടോ. നിലവിൽ നാലാമത്തെ ഓണർഷിപ്പിലാണ് നടക്കുന്നത് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 6,40,000 രൂപയാണ് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, മേജർ കംപ്ലൈൻറ്റുകളില്ല, ഒക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ വീണ്ടും നമുക്ക് ഈ 2011 വി ഓപ്ഷനിൽ വരുന്ന വാഹനം തന്നെയാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,56,000 കിലോമീറ്ററാണ്. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ കേരളത്തിൽ നമ്പറായ വാഹനം കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഏകദേശം പുതിയ ടയർ ഭാഗങ്ങളാണ് വരുന്നത്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് ഓൺലി റീപ്ലേസ് ഉള്ളൂ. ഇത് ടൈപ്പ് 4ലേക്ക് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തൊരു വാഹനം കേട്ടോ. ഇത് 8 സീറ്റ് വാഹനമാണ് വരുന്നത്. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. മേജർ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ട വാഹനമാണ്. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡ് ഉള്ളത്. ഡിക്കി പട്ട കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. വി ഓപ്ഷൻ ആകുമ്പോൾ കമ്പനി അലോയ്സ് വരുന്നുണ്ട്, dual air bag, ABS, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം തന്നെയാണ്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഭാഗമല്ലേ കേട്ടോ. ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്, സ്റ്റാറിങ് കൺട്രോള്, അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. അത്യാവശ്യം നല്ല ബ്രാൻഡ് സീറ്റ് കവറിനെ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോഴേ ഇത് നോർമൽ എഞ്ചിനാണ്, ഇൻ്റർകൂളർ എഞ്ചിനല്ല, സാധാ നോർമൽ എഞ്ചിനാണ് വരുന്നത് കേട്ടോ. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. എൻജിൻ ഭാഗത്തേക്ക് വരുമ്പോൾ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ലാത്തൊരു വാഹനമാണ്. ഈ ഒരു ഭാഗത്തൊന്നും എവിടെയും തട്ടുമുട്ട് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയൊരു തട്ടുണ്ട്, മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കട്ടോ.
അപ്പോൾ ഈ ഒരു വാഹനം നമുക്ക് 2 2.40ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 6,50,000 രൂപയുണ്ട്. അതേപോലെ 2011-12 രജിസ്റ്റർ വരുന്ന കംപ്ലീറ്റ് വീലോട്ട് കൺവേർട്ട് ചെയ്ത് അലോയ്സ് ചെയ്തിട്ടുണ്ട്. നാല് കടുവത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വെൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ബോഡി തന്നെയാണ് ഉള്ളത്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല. സിൽക്കി ഗോൾഡ് കളറിലാണ് വരുന്നത്. ടൈപ്പ് ഫോറിലേക്ക് കംപ്ലീറ്റ് കൺവേർട്ട് ചെയ്തൊരു വാഹനമാണ്. അതേപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ല കേട്ടോ. ഇത് നമുക്കൊരു 2 ലക്ഷം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. 5,85,000 രൂപയാണ് ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ തന്നെ. നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും. ഇത് 7 സീറ്റ് വാഹനമാണെങ്കിലും 8 സീറ്റിൻ്റെ സീറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഈ വാഹനത്തിന് സെക്കൻഡ് കീ ഒക്കെ അവൈലബിൾ ആണ്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. വി ഓപ്ഷനിൽ കൺവേർട്ട് ചെയ്തെന്ന് പറയുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. റിവേഴ്സ് ക്യാമറ, അതേപോലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ് ഉള്ളത്. അതേപോലെ ബാക്കിൽ 8 സീറ്റ് വാഹനത്തിൻ്റെ സീറ്റാണ് ചെയ്തിട്ടുള്ളത്. 7 സീറ്റ് വാഹനമാണ് നിലവിൽ കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. അതേപോലെ ബാക്ക് ഭാഗം നോക്കുമ്പോൾ ടൈലാമ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഡിക്കിൻ്റെ അടിഭാഗത്തൊരു പട്ട ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തി തന്നെ എല്ലാ സൈഡ് ഭാഗം ഉള്ളത്. 2011-12 റേസറാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ എൻജിൻ ഭാഗത്ത് വരുമ്പോഴേ ഇത് നോർമൽ എഞ്ചിനാണ് തന്നെ വരുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ 2011-12 രജിസ്റ്റർ വാഹനം കിലോമീറ്റർ ഓടിയുള്ളത് 3,15,000 കിലോമീറ്ററാണ്. കംപ്ലീറ്റ് വീലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ലക്ഷമൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 5,85,000 രൂപയാണ്. അതേപോലെ 2010 മോഡലിൽ വി ഓപ്ഷനിൽ പക്ക കണ്ടീഷനിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. ഇത് നമ്മൾ കിലോമീറ്റർ ഓടിയുള്ളത് 3,10,000 കിലോമീറ്ററാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമുണ്ട്. കേരളത്തിൽ നമ്പറാകാത്ത വാഹനമാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങൾ നാല് കടുപ്പത്തൻ ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോഡി കാര്യങ്ങൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ പറയാം. ഏതൊരു ഭാഗത്ത് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. വി ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഈ വാഹനത്തിന് പ്രൈസ് ഉദ്ദേശിക്കുന്നത് 5,85,000 രൂപയാണ്. അതേപോലെ തന്നെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും 2010-നെ സംബന്ധിച്ചിടത്തോളം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം കേട്ടോ. 8 സീറ്റ് വാഹനമാണ് വരുന്നത്. അതേപോലെ തന്നെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന ബാക്ക് സൈഡാണുള്ളത്. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. കേരളത്തിൽ നമ്പറാക്കിയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ വി ഓപ്ഷൻ ആയതുകൊണ്ട് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവറൊന്നുമില്ല, ചെറിയ പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. സീറ്റ് കവറുമേ മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡിലേക്ക് നോക്കുമ്പോഴേ അത്യാവശ്യം നല്ല വൃത്തി തന്നെ എൻജിൻ ഭാഗമൊക്കെ ഉള്ളത്. ഇത് നോർമൽ എഞ്ചിനാണ് വരുന്നത് കേട്ടോ, ഇന്റർകൂളർ എഞ്ചിനല്ല, നോർമൽ എഞ്ചിനാണ് വരുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഈ വാഹനത്തുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 5,85,000 രൂപയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാത്തിൻ്റെയും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. വി ഓപ്ഷൻ ഉണ്ട്, കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ ഇന്റർകൂളർ എഞ്ചിനിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്റർകൂളർ എഞ്ചിനാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു Innova അന്വേഷിച്ച് നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളി, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനൊരു അവസരം ഉണ്ട് കേട്ടോ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.